السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ പലതും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. കുല്ലു നഫ്സിൻ, എല്ലാ ശരീരവും, ദാഇഖത്തുൽ മൗത്ത്, മരണത്തെ രുചിച്ചറിയുന്നതാണ്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും, നിങ്ങളുടെ കൂലി എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിൽ അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. മരിച്ചാൽ നാം ആദ്യമായി എത്തുന്നത് ഖബറിലേക്കാണ്. പരലോക ജീവിതത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ എന്ന് പറയുന്നത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. സുഹൃത്തുക്കൾ ചോദിച്ചു, നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും കരയാറുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തിനാണ് അങ്ങ് ഖബർ കാണുമ്പോൾ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അവ്വലു മനാസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിൻ്റെ വീടുകളിൽ നിന്നുള്ള ആദ്യത്തെ വീടാണ് ഈ ഖബർ എന്ന് പറയുന്നത്. ഇവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ. നമ്മുടെ ഖബറിൽ വെളിച്ചം ലഭിക്കാൻ ഈ 7 കാര്യങ്ങൾ നാം ചെയ്തു വെക്കണം. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ 7 എണ്ണത്തെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, മരണശേഷം ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവനോട് യോജിക്കുന്നതായ 7 കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ഇൽമൻ, ഒന്ന് അവൻ്റെ അറിവാണ്. എങ്ങനെയുള്ള അറിവാണ്? അല്ലമഹു വനസറഹു, അവൻ അത് പഠിക്കുകയും മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുത്ത് അത് സമൂഹത്തിൽ വ്യാപിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ കൂലി അവനിക്ക് ഖബർ ലഭിക്കുന്നതാണ്. രണ്ടാമത്തത് വവലദന സ്വാലിഹൻ തറക്കഹു, അവൻ ഉപേക്ഷിച്ചു പോയ സ്വാലിഹായ അവൻ്റെ മക്കളാണ്. അവന് മക്കളെ വളർത്തുകയും അവർക്ക് വേണ്ടുന്ന ദീനീപരമായ എല്ലാ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ അവന് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് അവർ ദിക്റുകളും അതേപോലെ തന്നെ ദുആവുകളും മറ്റുള്ള ഖുർആനോത്തുമൊക്കെ നടത്തുകയും അതേപോലെ തന്നെ അവർ ചെയ്യുന്ന എല്ലാ നന്മകളുടെയും ഒരു വിഹിതം ഇവൻ്റെ ഖബറിലേക്ക് എത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മൂന്നാമത്തത് വ മുസ്ഹഫൻ വറസഹു, അവന് അനന്തരമാക്കി കൊടുത്ത മുസ്ഹഫാണ്. അഥവാ അവൻ പള്ളിയിലേക്ക് മുസ്ഹഫ് വഖഫ് ചെയ്തു, അതേപോലെ തന്നെ ഒരു ദർസിലേക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിതാബ് സ്പോൺസർ ചെയ്തു. അങ്ങനെയുള്ളതൊക്കെ നാളെ ഖബറിൽ വെച്ച് അവനിക്ക് അതൊരു ഈനാസായി മാറുന്നതാണ്, കൂട്ടുകാരനായി മാറുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാലാമത് അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, വ മസ്ജിദൻ ബനാഹു, അവൻ നിർമ്മിച്ച പള്ളിയാണ്. അവനൊരു പള്ളി ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ ആ പള്ളിക്ക് വേണ്ടിയുള്ള കാർപ്പറ്റ് അവനെ സ്പോൺസർ ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും പള്ളിക്ക് വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് നാളെ ഖബറിൽ വെച്ച് അവനിക്ക് കൂട്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഞ്ചാമത് വബൈത്തൻ ലിബ്നി സബീൽ, വഴിയാത്രക്കാർക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന വീടാണ്. അതൊരു പാവപ്പെട്ടവനാണെങ്കിൽ കുടിയിറക്കപ്പെട്ടവനാണെങ്കിൽ പോലും അവർക്ക് നിർമ്മിച്ചു കൊടുത്ത വീട് പോലും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ അവനിക്ക് കൂട്ടുകാരനാക്കുന്നതാണ്. അതേപോലെ തന്നെ അവൻ ഒരു യാത്രക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അതേപോലെ തന്നെ അവനിക്ക് വേണ്ടിയിട്ടുള്ള ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ആക്കി കൊടുത്താൽ അത് കാരണമായിട്ട് അള്ളാഹു ഖബറിൽ വെളിച്ചം നൽകുന്നതാണ്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആറാമത്തത് ഔ നഹ്റൻ അജ്റാഹു, ഒരു പുഴ നിർമ്മിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വെള്ളം നൽകിയാൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കിണർ കുഴിച്ചു കൊടുത്താലൊക്കെ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ വെളിച്ചം നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പറമ്പത്ത് നിന്ന് മറ്റുള്ള നമ്മുടെ അയൽവാസിയുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ അത് നാളെ ഖബറിൽ വെളിച്ചമായി വരുന്നതാണ്. ഏഴാമത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, സദഖത്തുൻ അഖ്റജഹാ മിൻ മാലിഹി, അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് അവൻ നൽകുന്ന സമ്പത്താണ്. ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ അയൽവാസിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടിയൊക്കെ അവൻ നൽകുന്ന സമ്പത്ത് നാളെ ഖബറിൽ വെച്ച് അവനിക്ക് വെളിച്ചമാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സദഖകളും അള്ളാഹു സ്വീകരിക്കട്ടെ. അത് നാളേക്ക് ബാക്കിയാവുന്ന അമലാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ഖബറിൽ വെളിച്ചം കിട്ടുന്ന കാര്യമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയ്യത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.